എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ പുത്തൂർ എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. നമ്മുടെ തൃശ്ശൂരിലുള്ള മൃഗശാല പുത്തൂരിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് ഇന്ന് അവിടെ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഞാനിങ്ങോട്ട് വന്ന സമയത്ത് കുറച്ച് ലേറ്റായി പോയി. അതുകൊണ്ട് തന്നെ ഉദ്ഘാടനം ഞാൻ വരുമ്പോഴേക്കും കഴിഞ്ഞു പോയി. പക്ഷേ അതിന് ശേഷമുള്ള ചടങ്ങുകളൊക്കെ ഞാൻ കുറച്ച് വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന സമയത്ത് നല്ല തിരക്കായിരുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട ശ്രീ pinaray vijayan സാറാണ് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. തൃശ്ശൂരിൽ നിന്നും ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ മാറിയാണ് ഈ പുത്തൂർ എന്ന് പറയുന്ന ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂർ മൃഗശാലയിലെ മുഴുവൻ മൃഗങ്ങളെയും ഇങ്ങോട്ട് മാറ്റിയിട്ടില്ല. കുറച്ച് മൃഗങ്ങളെ മാത്രമേ ഇങ്ങോട്ട് മാറ്റിയിട്ടുള്ളൂ. ബാക്കിയുള്ള മൃഗങ്ങളെയൊക്കെ പിന്നീട് മാറ്റുമെന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മൃഗശാലയുടെ ഉദ്ഘാടനം മാത്രമേ ഇന്ന് നിർവഹിക്കുന്നുള്ളൂ. ബാക്കി ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്ന കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ജനുവരിയിലാണ് ഉണ്ടാവുകയുള്ളൂ. പുത്തൂർ സുവോളജിക്കൽ പാർക്ക് എന്നാണ് ഇതിൻ്റെ പേര് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈൻ മൃഗശാലയായിട്ടാണ് പുത്തൂർ സുവോളജിക്കൽ പാർക്ക് അറിയപ്പെടുന്നത്. അതുകൂടാതെ തന്നെ ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സുവോളജിക്കൽ പാർക്കും ഈ പുത്തൂർ സുവോളജിക്കൽ പാർക്കാണ്. അതുകൂടാതെ കേരളത്തിലെ ആദ്യത്തെ സുവോളജിക്കൽ പാർക്കും ഈ പുത്തൂർ സുവോളജിക്കൽ പാർക്ക് തന്നെയാണ്. അങ്ങനെ ഒരുപാട് വിശേഷണങ്ങളുള്ള ഒരു സുവോളജിക്കൽ പാർക്കാണ് പുത്തൂർ സുവോളജിക്കൽ പാർക്ക്. ഇത് നമ്മൾ സുവോളജിക്കൽ പാർക്കിലേക്ക് കയറി വരുമ്പോൾ കാണുന്ന പാർക്കിംഗ് ഗ്രൗണ്ടാണ്. ഇവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ടാണ് ഇതിൻ്റെ എൻട്രൻസ് കാണാൻ പറ്റുക. കിഫ്ബി അനുവദിച്ച മുന്നൂറ്റി മുപ്പത്തൊന്ന് കോടി രൂപയും അതുകൂടാതെ പ്ലാൻ ഫണ്ടിലെ നാൽപ്പത് കോടി രൂപയും ചേർത്താണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം നടത്തിയത്. ഞാനിങ്ങോട്ട് കയറിയ സമയത്ത് സിനിമാ നടൻ ലിഷോയ് ചേട്ടൻ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അദ്ദേഹത്തെ കണ്ടിട്ട് സെൽഫിയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അദ്ദേഹത്തിൻ്റെ കൂടെ പോയിട്ട് ഒരു സെൽഫി എടുത്തു. ഈ പുത്തൂർ സുവോളജിക്കൽ പാർക്കിൻ്റെ ഇനീഷ്യൽ വർക്ക് സ്റ്റാർട്ട് ചെയ്തത് രണ്ടായിരത്തി ആറിലാണ്. അതിനുശേഷം ഇതിൻ്റെ ഡിസൈൻ പ്ലാനിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള കാലഘട്ടത്തിലാണ് നടത്തിയത്. പിന്നീടാണ് അതിൻ്റെ വർക്കുകളൊക്കെ പൂർണ്ണമായ തോതിൽ സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇപ്പോൾ ഇന്ന് ഒക്ടോബർ ഇരുപത്തെട്ടിന് ഇപ്പോൾ ഇതിൻ്റെ ഉദ്ഘാടനം നടക്കുകയാണ്. പുത്തൂർ സുവോളജിക്കൽ പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത് ഏകദേശം മുന്നൂറ്റി മുപ്പത്താറ് ഏക്കറിലാണ്. ഏകദേശം എൺപത് ഇനങ്ങളിലായി അഞ്ഞൂറ്റി മുപ്പത്തിനാല് ജീവികളെ പാർപ്പിക്കാവുന്ന സൗകര്യത്തോടെയാണ് ഈ പാർക്ക് ഒരുക്കിയിട്ടുള്ളത്. മൃഗങ്ങൾക്ക് അവരുടെ സൗകര്യമായി വിരഹിക്കാവുന്ന ആവാസ വ്യവസ്ഥയുള്ള ഇരുപത്തിമൂന്ന് ആവാസ ഇടങ്ങൾ ഈ മൃഗശാലയിൽ ഒരുക്കിയിട്ടുണ്ട്. തൃശ്ശൂർ മൃഗശാലയിൽ നിന്നും നാനൂറ്റി മുപ്പത്തൊമ്പത് ജീവികളെ ഇവിടേക്ക് മാറ്റുമെന്നാണ് പറഞ്ഞു കേട്ടത്. ഈ പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് ആദ്യമായി എത്തിയത് നെയ്യാറിൽ നിന്നുള്ള പതിമൂന്ന് വയസ്സുള്ള വൈഗ എന്ന കടുവയാണ്. ഇതുകൂടാതെ സന്ദർശകർക്ക് മൃഗങ്ങളെ ഓമനിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു പെറ്റ് സൂ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടെയുള്ള വെർച്വൽ സൂ എന്നിവ ഒരുക്കിയിട്ടുണ്ട്. ഞാൻ വന്ന സമയത്ത് നല്ല തിരക്കായിരുന്നു. അപ്പം ഇനി അതിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളും നമുക്കൊന്ന് കാണാം. ഇവിടെ ഉദ്ഘാടനത്തിൻ്റെ ഒരു ഫ്ലക്സ് ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം കുറച്ചും കൂടി നമ്മൾ മുന്നോട്ട് പോയിട്ടാണ് അവിടെ സ്റ്റേജിലാണ് മുഖ്യമന്ത്രിയുടെ പ്രസംഗം നടക്കുന്നത്. അവിടേക്ക് കടക്കാൻ പറ്റുമോ അറിയില്ല, അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അവിടെ നല്ല തിരക്കാണ്.
തൃശ്ശൂർ നിവാസികളുടെ ഒരു സ്വപ്നം ഇത് സാക്ഷാത്കരിക്കപ്പെട്ടത് മന്ദീഭവിച്ചു പോകുന്നത് പലയിടങ്ങളിലായി നാം കണ്ടിട്ടുണ്ട്. ആ ഒരു വിഷമസ്ഥിതി ഇതിലുണ്ടായില്ല എന്നതാണ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ സമാപനമെന്ന നിലക്കാണ് വൻപിച്ച സംഘാടകർ പ്രതീക്ഷിക്കാതെ തന്നെ അവരെല്ലാം ജനങ്ങൾ ഇങ്ങോട്ട് കടന്നു വന്നതായിട്ടും കാണുന്നു. പരാമർശിക്കുകയുണ്ടായി. വൈലോപ്പിള്ളിയുടെ കവിതയെക്കുറിച്ച് പരാമർശിച്ചു. കൃഷ്ണമൃഗങ്ങൾ എന്ന കോടി രൂപ അതിനുവേണ്ടി ചെലവാക്കിയിട്ടുണ്ട്. എന്നാൽ കിഫ്ബി ഈ മുന്നൂറ്റി നാൽപ്പത്തൊന്നിലൊന്നുമല്ല നമ്മുടെ നാട് നേരിടുന്ന പ്രശ്നം. നമ്മുടെ നാടിൻ്റെ ആവശ്യങ്ങൾ വലുത്, നമ്മുടെ വിഭവശേഷി ചെറുത്. അപ്പോ ഈ വിഭവശേഷി വെച്ചുകൊണ്ട് ആവശ്യങ്ങൾ നിറവേറ്റാൻ നമ്മുടെ അഭിമാന സ്തംഭങ്ങളായിരുന്ന മേഖലകൾ തന്നെ തകർന്നു പോകുന്ന അവസ്ഥ വന്നു. വിദ്യാഭ്യാസ രംഗം, ആരോഗ്യരംഗം എല്ലാം വലിയ തകർച്ച നേരിട്ട മേഖലകളാണ്. രണ്ടായിരത്തി പതിനാറ് ഞങ്ങൾ അധികാരത്തിലേറിയപ്പോൾ നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം ഇത് തന്നെയായിരുന്നു. തകർന്നുകൊണ്ടിരിക്കുന്ന കേരളത്തെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ച തരത്തിലുള്ള തകർച്ചക്കിരയായ പൊതുവിദ്യാഭ്യാസ രംഗം, ആരോഗ്യരംഗം, ഇവയെല്ലാം എങ്ങനെ മെച്ചപ്പെടുത്താനാണ് ആലോചനയിൽ കടന്നപ്പോ പണമില്ല. പണം ഉണ്ടെങ്കിൽ മാത്രമേ കാര്യങ്ങൾ നിർവഹിക്കാനാവൂ. അപ്പോ ബജറ്റിലൂടെ ഖജനാവിന്റെ ശേഷിയെ മാത്രം ആശ്രയിച്ച് നടപ്പാക്കുന്ന പദ്ധതികൾക്ക് പുറമെ.
അങ്ങനെയാണ് കിഫ്ബിയെ പുനർജീവിപ്പിക്കുന്നത്. അന്ന് അൻപതിനായിരം കോടി രൂപയുടെ പശ്ചാത്തല സൗകര്യ വികസനം രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ള ആ ഗവൺമെന്റ് കാലയളവിൽ നടപ്പാക്കാം എന്ന പ്രതീക്ഷയാണ് പങ്കുവച്ചിരുന്നത്. ജനങ്ങളുടെ മുന്നിൽ അത് തുറന്നു പറയുകയാണ്. എല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നായപ്പോ അൻപതല്ല അറുപത്തിരണ്ടായിരം കോടി രൂപയാണ് നമ്മുടെ സംസ്ഥാനത്ത് കിഫ്ബി വഴി വിവിധ പദ്ധതികളിലൂടെ ഏറ്റെടുക്കാൻ തയ്യാറായത്. ഇത് നാടിൻ്റെ വലിയ തോതിലുള്ള മുന്നേറ്റത്തിന് സഹായിച്ചു. വിദ്യാഭ്യാസ രംഗം ഏറ്റവും വലിയ മാതൃക തന്നെയാണ്. രീതികളും എല്ലാം പഠിപ്പിക്കുന്ന നില വന്നു. അത്യാധുനിക സമ്പ്രദായങ്ങളിലേക്ക് നമ്മുടെ വിദ്യാർത്ഥികളെ ചെറുപ്പകാലത്ത് തന്നെ, കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ തന്നെ എത്തിക്കുന്ന നിലയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തകർന്നു പോകും എന്നാശങ്കപ്പെട്ടിരുന്ന ആ രംഗം രാജ്യത്തിന് മാതൃകയായി വൻതോതിൽ അംഗീകാരം പിടിച്ചു പറ്റുന്ന അവസ്ഥയിലേക്ക് ഉയർന്നു. അതിനിടയാക്കിയതിൽ നല്ലൊരു പങ്ക് സർക്കാർ ബജറ്റിലൂടെ നൽകിയതിനു പുറമെ കിഫ്ബിയിലൂടെ നൽകിയ ധനസഹായവുമായിരുന്നു. ആരോഗ്യരംഗവും അതേപോലെ തന്നെയാണ്. ആരോഗ്യരംഗത്തെ തകർച്ച എല്ലാവരെയും വല്ലാതെ വിഷമിപ്പിച്ചതായിരുന്നു. ആ കാര്യത്തിൽ ഫലപ്രദമായ ഇട
മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞു. ഇനി അദ്ദേഹം തിരിച്ചു പോവുകയാണ്. അപ്പോൾ അദ്ദേഹം തിരിച്ചു പോകുന്നൊരു വീഡിയോ ഞാൻ പകർത്തിയതാണ്. അപ്പോൾ അതൊന്ന് കാണാം നമുക്ക്.
അങ്ങനെ മുഖ്യമന്ത്രി ഉദ്ഘാടനം കഴിഞ്ഞിതാ തിരിച്ചുപോയി. ഒരുപാട് സെക്യൂരിറ്റി വാഹനങ്ങളാണ് അദ്ദേഹത്തിൻ്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്നത്. സുവോളജിക്കൽ പാർക്കിൻ്റെ ഉദ്ഘാടനം ഇന്ന് നിർവഹിച്ചാലും പൊതുജനങ്ങൾക്കായിട്ട് ഇത് തുറന്നു കൊടുക്കുന്നത് ജനുവരിയിലായിരിക്കും. അതുകൂടാതെ തന്നെ ഇങ്ങോട്ടേക്ക് വരുന്ന സന്ദർശകർക്ക് വേണ്ടിയിട്ട് കെ എസ് ആർ ടി സിയുടെ ഡബിൾ ഡെക്കർ ബസ്സും ഒരുക്കിയിട്ടുണ്ട്. അത് ഇവിടെ പാർക്ക് ആരംഭിക്കുന്ന സമയത്ത് പാർക്കിൻ്റെ ഉള്ളിലും ഈ സർവീസ് ഉണ്ടായിരിക്കുമെന്നാണ് പറഞ്ഞു കേട്ടത്. അതായത് ഈ പാർക്ക് ഏകദേശം ഒരു ആറര കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് നടന്ന് കാണുക എന്നുള്ളത് പ്രാവർത്തികമായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ നമുക്കൊരു ഡബിൾ ഡെക്കർ ബസ്സും ഇടുന്നുണ്ട്. ഈ ബസ്സിൽ ടിക്കറ്റ് എടുക്കുന്ന ആൾക്ക് ഇതിൻ്റെ ഉള്ളിലെ ഓരോ പോയിന്റുകളിൽ ഇറങ്ങിയിട്ട് അവിടുത്തെ കാഴ്ചകളെല്ലാം ആസ്വദിച്ചതിന് ശേഷം വീണ്ടും തിരിച്ചും ഈ ബസ്സിൽ കയറി അടുത്ത പോയിന്റിലേക്ക് പോയി അങ്ങനെ കാഴ്ചകൾ കണ്ടിട്ട് മടങ്ങാൻ പറ്റും. ഈ സുവോളജിക്കൽ പാർക്കിനുള്ളിൽ സർവീസ് റോഡ്, സന്ദർശക പാത, കംഫർട്ട് സ്റ്റേഷനുകൾ, ട്രാം സ്റ്റേഷനുകൾ, ജലസംരക്ഷണ പ്ലാന്റ്, മൃഗശാല ആശുപത്രി, ഐസൊലേഷൻ ക്വാറന്റൈൻ സെൻറ്ററുകൾ തുടങ്ങിയ എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ മൃഗങ്ങളെ കൂട്ടിലിടുന്നതിന് പകരം അവരുടെ തനത് ആവാസ വ്യവസ്ഥ പുനഃസൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. സൈലന്റ് വാലിയും ഷോലവനവും മധ്യപ്രദേശിലെ കൻഹയും ആഫ്രിക്കയിലെ സുളു ജൈവ വൈവിധ്യ മാതൃകകളും പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ നമുക്ക് കാണാൻ പറ്റും. ഓരോ മേഖലയ്ക്കും അനുയോജ്യമായ സസ്യജാലങ്ങളാണ് ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. സിംഹവാലൻ കുരങ്ങുകൾക്കും കരിങ്കുരങ്ങുകൾക്കും സൈലന്റ് വാലിക്ക് സമാനമായിട്ടുള്ളൊരു സ്വാഭാവിക ആവാസ വ്യവസ്ഥ ഇവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. അങ്ങനെ കേരളത്തിൻ്റെ ഈ zoological park ഇന്ത്യയുടെ ഒരു അഭിമാനമായിട്ട് വളർന്നു വരുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. ഇനി ഈ zoological park തുറന്നതിന് ശേഷം ഇവിടുത്തെ പൂർണ്ണമായിട്ടുള്ളൊരു വീഡിയോ പിന്നീട് വന്ന് എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻസും ഒക്കെ തന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.